KERALA ത്തിൽ മറ്റു പാർട്ടികളിൽ ഉണ്ടായിരുന്നവർ മുൻകാലങ്ങളിലും BJPയിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ നിഴൽ പോലും ഇപ്പോൾ കാണാനില്ല എന്നൊരു മുതിർന്ന BJP നേതാവ് പറയുകയുണ്ടായി, ശ്രീ CK Padmanabhan.
മറ്റേ മീഡിയ വണ്ണിന് കൊടുത്ത ഇൻ്റർവ്യൂ ഞാനത് കേട്ടു. അത് ഒരുപക്ഷെ പത്രത്തിലും വന്ന് കാണും. മീഡിയ വണ്ണിന് കൊടുത്ത ഇൻ്റർവ്യൂ ആണത്. അതിലദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് കഴമ്പുണ്ട്. പക്ഷേ അതേസമയം ഒരു സ്വയം നവീകരണവും അദ്ദേഹം അതിൽ നടത്തുന്നുണ്ട്. മറ്റ് പാർട്ടികളിൽ നിന്ന് വരുന്നവരെ സ്വാഗതം ചെയ്യണം എന്ന് തന്നെയാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. സ്വാഗതം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കോൺസിക്വൻസസ്, അതിൻ്റെ അനന്തരഫലങ്ങൾ, അതേപ്പറ്റിയുള്ള ആശങ്കകളും പുള്ളി പങ്കുവയ്ക്കുന്നു. അതിൽ തെറ്റില്ലല്ലോ. അദ്ദേഹം വാതിലടച്ചിടണം എന്ന് പറയുന്നില്ല, അവർ വരട്ടെ. അതിലദ്ദേഹം വളരെ മനോഹരമായൊരു ഉപമ പറയുന്നുണ്ട്. ഈ വന്ന വെള്ളം നിന്ന വെള്ളത്തെ കൊണ്ടുപോകും, അതൊരു നല്ല കാര്യമല്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ നിൽക്കുന്ന കിടക്കുന്ന വെള്ളമുണ്ട്, പുതിയ വെള്ളം വരുന്നു, അത് പഴയ വെള്ളത്തെയും കൊണ്ട് പോകുന്നു. ഇതൊരു ആശങ്കയാണ്. പക്ഷേ അത്ര അടിസ്ഥാനമുള്ള ആശങ്കയല്ല.
അല്ല.
കാരണം പാർട്ടികളിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് ആൾക്കാർ വരികയും പോവുകയും ചെയ്യുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. KERALA ത്തിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ ബലപ്രയോഗം തുടങ്ങിയത്. ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിലേക്ക് പോകാൻ പാടില്ല, പോയി കഴിഞ്ഞാൽ അവൻ കുലംകുത്തിയാണ്, സാമദ്രോഹിയാണ്, അവനെ വെട്ടണം, കുത്തണം, കൊല്ലണം, അവൻ്റെ പശുവിന് വിഷം കൊടുക്കണം, അവൻ്റെ പട്ടിയെ തല്ലിക്കൊല്ലണം, അവൻ്റെ തെങ്ങിൻ്റെ തലപ്പ് വെട്ടിക്കളയണം, അവൻ്റെ വാഴ അടിയെ വെട്ടണം, ഇങ്ങനെയുള്ള പരിപാടികൾ കൊണ്ടുവന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത് കൊണ്ടുവന്ന് വർഷങ്ങളായിട്ട് അവരത് പ്രയോഗിച്ച് പലപ്പോഴും സക്സസ്ഫുള്ളായി. അപ്പം മറ്റ് പാർട്ടികൾക്കെല്ലാം ഈ സ്വഭാവം വന്നു, കമ്മ്യൂണിസ്റ്റുകാരുടെ സംഘടനാ സ്വഭാവം.
ഈ സെയിം സ്വഭാവം, സംഘടനാ സ്വഭാവം,
പലർക്കും തോന്നാൻ തുടങ്ങി സംഘടന എന്ന് പറഞ്ഞാൽ അത് CPM ആണ്. അവരുടെ ആദർശത്തോട് നമുക്ക് യോജിപ്പില്ല, കൊടിയോട് യോജിപ്പില്ല, പക്ഷേ സംഘടന, ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, that is number 1 എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവരിലേക്ക് വന്നു.
ഈ പ്രവൃത്തികളൊക്കെ കൊണ്ട്.
അതെ. അപ്പോൾ എന്താ ഈ രാഷ്ട്രീയത്തിലെന്താ സക്സസ്സാണ് നോക്കുന്നത്.
വിജയം.
ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് CPM ഇത് നടപ്പാക്കുന്നു, അപ്പോൾ അത് പ്ലോസിബിളായിട്ടുള്ള ഒരു ഏർപ്പാടാണ്. So that is to be adopted by everyone. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈ പാർട്ടി മാറുക എന്ന് പറയുന്നത് വലിയൊരു അപരാധമായിട്ട് ആളുകൾ കണക്ക് കൂട്ടുന്നത്.
കണക്കൂട്ടുന്നു.
നമ്മുടെ നാട്ടിൽ മതം മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമല്ലേ എന്ന്, അതിലും ലഘുവായ സാധനമാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് മാറുന്നത് എന്തോ മഹാപാപമാകുന്നത് എങ്ങനെയാണ്?
രാഷ്ട്രീയവും ഏകദേശം മതം പോലെയാണ്.
അതെ,
ഞാനിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുവായിരുന്നു, ഞാൻ ഹിന്ദുവായിട്ട് തുടരുന്നു. എൻ്റെ അച്ഛനും അമ്മയും കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് മാത്രം ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ട് മാറുന്നു. പിന്നെ ഒരു 19-20 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ ഇത് നടക്കുന്ന അത്ര ശരിയല്ല എന്നറിയാം, പക്ഷേ ഇപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ പ്രശ്നമാകും, അതുകൊണ്ട് ഞാനിതിൽ തന്നെ തുടരുന്നു. അപ്പോൾ മതം പോലെയാണ് CPM പെരുമാറുന്നത്. BJP അങ്ങനെയല്ല. 1955 ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ 2.5 വർഷം 2.5 വർഷം എക്സ് കമ്മ്യൂണിസ്റ്റുമായിട്ട് അധികാരം പങ്കിട്ടവരാണ് ഭാരതീയ ജനസംഘക്കാർ.
ജനസംഘക്കാർ.
അരുണ അസഫ് അലി, അവർ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് എന്തോ വഴക്കുണ്ട്, CPI ആണെന്ന്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി, രാജിവെച്ചു.
അവർ താമസിച്ചു
അവരും മത്സരിച്ചു, അവർ ജയിച്ചു. ഇപ്പുറത്ത് ജനസംഘത്തിൻ്റെ കേദാർനാഥ് സാഹ്നി, ആദ്യത്തെ 2.5 വർഷം അരുണ അസഫ് അലി, അടുത്ത 2.5 വർഷം കേദാർനാഥ് സാഹ്നി. ഇത് ആദ്യം ചെയ്ത് മാതൃക കാണിച്ചത് ഭാരതീയ ജനസംഘമാണ്. There is no untouchable in politics. ഈ കാര്യം ഭാരതീയ ജനസംഘം പണ്ട് മുതലേ അനുവർത്തിച്ചു വരുന്നൊരു നയമാണ്. അതനുസരിച്ച് 1967 അപ്പോഴത്തേക്ക് CPIയും CPMഉം ഉണ്ടായി. 64 പാർട്ടി പിളർന്നു.
വളർന്നു.
എന്നാൽ CPM, CPI, Janata Dal, Socialist Party, Bharatiya Jana Sangh ഇവരെല്ലാം ചേർന്ന് സംയുക്ത വിധായക് ദൾ മുന്നണിയായിട്ട് പല സംസ്ഥാനങ്ങൾ ഭരിച്ചു. ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഇവിടെയെല്ലാം. പഞ്ചാബിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായിട്ട് പഞ്ചാബ് നിയമസഭയിൽ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഹർകിഷൻ സിംഗ് സുർജിത്തായിരുന്നു.
ആ
അല്ലേ? അപ്പോൾ ഈ ചരൺ സിംഗിൻ്റെ സഹകരണം, റാം മനോഹർ ലോഹ്യ, ദീനദയാൽ ഉപാധ്യായും റാം മനോഹർ ലോഹ്യയാണ് ഇതിൻ്റെ ആർക്കിടെക്റ്റ്. കോൺഗ്രസ് മുക്ത ഭാരതത്തിനായിട്ടാണ് അവരും ആ മുന്നണി ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്. ആ
അപ്പോൾ അതിൽ കമ്മ്യൂണിസ്റ്റുകാരെ മാറ്റി നിർത്തുന്നത് എന്തിന്? മാറ്റി നിർത്തിയില്ല. KERALA ത്തിൽ അന്ന് സപ്തകക്ഷി മുന്നണി EMSൻ്റെ, അതിൽ CPIയും ഉണ്ടായിരുന്നു, CPMഉം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
പക്ഷേ വടക്ക് CPI ആണ് വലിയ പാർട്ടി, CPM ചെറിയ പാർട്ടിയാണ്. അതുകൊണ്ട് CPMന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല. മുന്നണിയിലുണ്ട്, പക്ഷേ മന്ത്രിസ്ഥാനമില്ല. CPI മുന്നണിയിലും ഉണ്ട്, മന്ത്രിസ്ഥാനവും കിട്ടി, അവർക്ക് കൂടുതൽ സീറ്റുള്ളതുകൊണ്ട്.
ഉണ്ട്. ആ
പിന്നീട് അവർ ക്ഷീണിച്ചു എന്നുള്ളത് വേറെ കാര്യം. KERALA ത്തിൽ EMS Namboodiripad ഈ 64 ഇത് കഴിഞ്ഞപ്പോൾ, പിളർപ്പ് കഴിഞ്ഞപ്പോൾ EMS Namboodiripad ഒരു രഹസ്യധാരണ മുസ്ലിം ലീഗുമായിട്ടുണ്ടാക്കി.
65-ലെ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും വലിയ പാർട്ടി CPM ആണ് എന്ന് നമ്പൂതിരിപ്പാട് തെളിയിച്ചു. മുസ്ലിം ലീഗിൻ്റെ സപ്പോർട്ടോടു കൂടിയാണ്, ടാസിറ്റ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 67-ൽ അവരുടെ തോളത്ത് കൈയിട്ട് അവർക്ക് മന്ത്രിസ്ഥാനമൊക്കെ കൊടുത്തിട്ട് മുസ്ലിം ലീഗിനെ അങ്ങ് മുന്നണിയിലേക്ക് എടുത്തു. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കളിച്ച കളിയാണ്. ഇത്രയും സാമർഥ്യം CPIക്ക് ഉണ്ടായില്ല KERALA ത്തിൽ. അവർക്ക് അവരുടേതായ ചില ഡിഫക്ട്സ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ബീഹാറിൽ നിന്ന് 6 MP-മാർ വരെ ഉണ്ടായിട്ടുണ്ട് CPIക്ക്, 6 MP-മാർ വരെ. അപ്പോൾ ഇതെല്ലാം നഷ്ടപ്രായമായി. കാരണം അവരിപ്പോഴും വിശ്വസിക്കുന്നത് ജനസംഘത്തെ അന്ന് ആലിംഗനം ചെയ്തതിൻ്റെ ദോഷമാണ് ഇതെല്ലാം.
CPM വിശ്വസിക്കുന്നു.
CPM-ഉം CPIയും വിശ്വസിക്കുന്നത് ധൃതരാഷ്ട്രാലിംഗനമായി പോയി എന്ന്. ഒരു കണക്കിന് ശരിയുമാണ് കേട്ടോ. പഴയ ജനസംഘം, ഇപ്പോൾ BJP, അവരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടിയാൽ അവർ നിങ്ങളെ കെട്ടിപ്പിടിച്ച് അവരുടെ ഉള്ളിലങ്ങ് ലയിപ്പിച്ച് കളയും.
പഴയ ജനസംഘം. അതെ, പഴയ ജനസംഘം.
നിങ്ങൾക്ക് പോകാൻ വേറെ മാർഗം ഉണ്ടാവില്ല. അത് ജനസംഘത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം അവർക്ക് ആരോടും അൺടച്ചബിലിറ്റി ഇല്ല. When they accept you, they accept you fully as is where is condition. നിങ്ങൾക്ക് എന്തെല്ലാം ഡിഫക്ട്സ് ഉണ്ടോ അതും കൂടെ ചേർത്ത് അവരങ്ങ് ജനസംഘത്തിലേക്ക് അല്ലെങ്കിൽ BJPയിലേക്ക് എടുത്ത് ദഹിപ്പിച്ച് നിങ്ങളുടെ ദുഷ്ടെല്ലാം പുറത്തു പോയിട്ട് നിങ്ങൾ ഒരു ജനസംഘക്കാരനായിട്ട് മാറും.
മാറും.
ഈ അവസ്ഥ. അപ്പോൾ അത് തെറ്റ്. അതിന് ശേഷമാണ് ഇപ്പോൾ അവർ ജനസംഘം BJP വർഗീയമാണ്, അതാണ് തുടരുത്. അവർ തൊടുകില്ല. വേറെ ആരെങ്കിലും തൊട്ടാൽ തൊട്ടവനെ ചീത്ത പറയും, ഭീഷണിപ്പെടുത്തും. അതൊക്കെ ചെയ്ത് അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധൃതരാഷ്ട്രാലിംഗനം ഭയന്നിട്ടാണ്. ഈ ഇൻ്റർവ്യൂവിൽ CK Padmanabhan ഈ പഞ്ചപഥ്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. 5 പ്രിൻസിപ്പിൾസ് ഇവർ BJP adopt ചെയ്തത്. അതിലൊന്ന് ഗാന്ധിയൻ സോഷ്യലിസം. ഈ വാക്ക് അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. ഗാന്ധിയൻ സോഷ്യലിസം ഈ BJP Jana Sangh Janata പാർട്ടിയിൽ ലയിച്ച് പിന്നെ വീണ്ടും ജനസംഘമായിട്ട് മാറുമ്പോഴാണ് ഇതിൻ്റെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്ന് മാറ്റുന്നതും കൊടി മാറ്റി ചിഹ്നം മാറ്റി. അതിനു മുമ്പ് വിളക്കായിരുന്നു ചിഹ്നം, ചെരാതായിരുന്നു, അത് താമരയാക്കി മാറ്റി. അന്ന് ഇദ്ദേഹം അടൽജിയാണ് ഈ ഗാന്ധിയൻ സോഷ്യലിസം.
വാജ്പേയി.
ആ വാക്കിൻ്റെ അർത്ഥം ആർക്കും അത്ര വലുതായിട്ട് മനസ്സിലായില്ല. കാരണം ഗാന്ധിയൻ സോഷ്യലിസവുമായിട്ട് ചേർക്കാൻ പറ്റില്ല. ഗാന്ധിയൻ സോഷ്യലിസം ഒരു ഹോട്ട് ഐസ്ക്രീം എന്നൊക്കെ പറയുന്ന പോലെ പരസ്പര വിരുദ്ധമായൊരു ആശയമാണ് ഗാന്ധിയൻ സോഷ്യലിസം. ബട്ട് then അന്ന് അടൽജിക്ക് അപ്രമാദിത്യം ഉണ്ടായിരുന്നു പാർട്ടിയിൽ. പാർട്ടി തീരെ ചെറുത്, 84-ലെ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് that was again changed.
ഏകാത്മമാനവ ദർശനം, ഇതാണ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എന്ന് പറയാൻ തുടങ്ങി. വാസ്തവത്തിൽ അതും ശരിയല്ല. അതൊരു CPM അനുകരണമാണ് ഈ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. ഒരു പാർട്ടിക്ക് പ്രത്യയശാസ്ത്രത്തിൻ്റെ ആവശ്യമില്ല, തത്വശാസ്ത്രം മതി. എന്തിനാണ് പ്രത്യയശാസ്ത്രം? പ്രത്യയശാസ്ത്രം എന്ന് കഴിഞ്ഞാൽ മൊത്തം ആ തത്വശാസ്ത്രത്തിൽ തങ്ങൾക്ക് പറ്റിയത് മാത്രം തിരഞ്ഞെടുത്ത് കുറ്റി തിരിച്ച് വേലി കെട്ടി അതിനുള്ളിൽ കഴിയുന്നതാണ് ഈ പ്രത്യയശാസ്ത്രം. അത് ഒരിക്കലും വിശാലമല്ല. അതല്ലാത്തത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ചുരുങ്ങി ചുരുങ്ങി KERALA ത്തിൽ തന്നെ കൂട്ടുകക്ഷി മന്ത്രിസഭയിൽ പേരിനാണെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ, കോൺഗ്രസ് എസ്, കോൺഗ്രസിൻ്റെ സഹായത്തോടും കൂടിയാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ നിൽക്കുന്നത്.
കോൺഗ്രസ് എസ്, അതെ അതെ.
ഈ ഗതികേടിൽ വന്നത് ഈ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്ന ചട്ടക്കൂടും കൊണ്ട് നടന്ന് പുറത്തു പോയവനെ തല്ലിക്കൊല്ലാനും പിടിക്കാനും ഒക്കെ പോയിട്ടൊക്കെയാണ്. BJPക്ക് അങ്ങനെയില്ല, അവർ വിശാല ഹൃദയന്മാരാണ്.
അല്ല സാർ, പത്മനാഭൻ ഇവിടെ
അതേസമയം പത്മനാഭൻ പറയുന്നതിലൊരു കാര്യമുണ്ട്. ഈ എല്ലാ പാർട്ടിയിലും ലാറ്ററൽ എൻട്രി നടക്കുമ്പോൾ താഴെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നമുണ്ടാകും.
ആ അതെ.
ഞാൻ അടിയിൽ നിന്ന് പടി കയറി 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 അഞ്ചാം നിലയിലെത്തിയപ്പോൾ ഒരുത്തൻ ലിഫ്റ്റ് വഴി അല്ലെങ്കിൽ പുറമേ ഒരു സംവിധാനം വഴി ഹെലികോപ്റ്റർ വഴി നേരെ അവൻ അഞ്ചാം നിലയിലേക്ക് വരുന്നു. സ്ഥാനം അവന് പോകുന്നു, അവനെന്നേക്കാൾ മിടുക്കനാണ്. അപ്പോൾ എനിക്കെന്ത് വിഷമമുണ്ടാകും? ഭയങ്കര വിഷമമുണ്ടാകും. But that is politics. ഈ ഒരു പ്രക്രിയ, ഈ സ്വയം നവീകരണ പ്രക്രിയയിലൂടെ CK പത്മനാഭനെ പോലെയുള്ളവർ കടന്നു പോകും. അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം KERALA ത്തിലെ BJPക്ക് ഒരു ജനകീയ മുഖമുണ്ടാക്കുന്നതിൽ മേജർ സംഭാവന CK പത്മനാഭൻ്റെയാണ്. അതുവരെ RSSൻ്റെ സ്വഭാവമായിരുന്നു BJPക്ക്. കൂടുതലും RSSകാരാണ് താൻ. അപ്പോൾ എന്താവും, RSSകാരൻ BJPയിൽ ചെന്ന് കഴിഞ്ഞാലും RSSകാരനെ പോലെ പെരുമാറും. RSS ഒരു കേഡർ സംഘടനയാണ്, ഒരു പാരാമിലിറ്ററി ഫോഴ്സാണ്.
അതെ അതെ
കേഡർ എന്ന് പറഞ്ഞാൽ പോരാ, കേഡർ എഗെയിൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉപയോഗിക്കുന്ന വാക്കാണ്.
അതെ.
കേഡർ എന്ന് പറയാൻ പാടില്ല, പാരാമിലിറ്ററി ഫോഴ്സാണ് RSS. And nothing wrong in that. NCC പോലെ, സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് പോലെ അച്ചടക്കമുള്ള, പറഞ്ഞാൽ അനുസരിക്കുന്ന, അന്യോന്യം സ്നേഹിക്കുന്ന.
അച്ചടക്കം.
ഈ അച്ചടക്കത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനകത്തൊരു അടിമത്തം അടങ്ങിയിരിക്കുന്നു. ഞാൻ പറയുന്നത് അയ്യപ്പൻ കേൾക്കണം, അത് അയ്യപ്പൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമല്ലേ? ആണ്.
ആണോ?
അപ്പോൾ ഇതിനെ ബന്ധിപ്പിക്കുന്നത് എങ്ങനെ? അച്ചടക്കവും ഇത് സ്വാതന്ത്ര്യവും ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എങ്ങനെ? സാധ്യമല്ല. അത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘം പ്രവർത്തിക്കുന്നത് അച്ചടക്കമുള്ളപ്പോൾ പോലും അത് അടിമത്തമാകാതിരിക്കാനായിട്ട് സ്നേഹം കൊണ്ടാണ് ഇതിനെ ബന്ധിപ്പിക്കുന്നത്. സ്നേഹത്തിൻ്റെ അതോറിറ്റിയെ സർസംഘചാലക് മോഹൻ ഭാഗവത്തിനുള്ളൂ, അതിനപ്പുറമില്ല.
ലീഗലി നിയമമൊന്നുമില്ലല്ലോ. ഞാനിപ്പോൾ RSSകാരനാണ്. മോഹൻ ഭാഗവത് പറയുന്നത് ഞാൻ കേൾക്കണം, ഞാൻ കേട്ടില്ല, എന്ത് ചെയ്യും? മോഹൻ ഭാഗവത് കേസ് കൊടുക്കുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ മൊത്തം സ്നേഹത്തിൻ്റെ അടിത്തറയിൽ അവർ പ്രവർത്തിക്കുന്നു. പക്ഷേ അവരുടെ പ്രവർത്തനം എപ്പോഴും അച്ചടക്കത്തിന് വിധേയമാണ്. സെൽഫ് ഇമ്പോസ്ഡ് ഡിസിപ്ലിൻ ഒരുപാട് ചെറുപ്പത്തിൽ ശീലിക്കും. അപ്പോൾ ഈ പട്ടാളച്ചിട്ട BJP എന്ന് പറയുന്നൊരു ജനകീയ സംഘടനയിൽ അത് ക്ലച്ച് പിടിക്കുകയില്ല. സംഘടനയുടെ കോറിൽ it is okay, but ബാക്കി ബഹുജനങ്ങൾ കണ്ടപത്രാദ്യം ആൾക്കാരൊക്കെ കയറി വന്നു കഴിയുമ്പോൾ നിങ്ങൾ അച്ചടക്കം പാലിക്കണം, എണീറ്റ് നിൽക്കണം, അറ്റൻഷനായിട്ട് നിൽക്കണം എന്ന് എനിക്ക് സാധ്യമല്ല. പൊതുവേ ജനങ്ങൾ സുഖലോലുപന്മാരും ഉഴപ്പന്മാരും ഒക്കെയാണ്, അതാണ് അവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിങ്ങൾ ഈ പട്ടാളച്ചിട്ടയുള്ളവരെ മാത്രം മതിയെന്ന് വിചാരിച്ചാൽ 4, 3, 7 പേരായിട്ട് കലാശിക്കും. ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് ബഹുജനങ്ങളെ കൂടുതൽ ഉൾക്കൊള്ളാനുള്ള ബോധപൂർവമായ ശ്രമം കഴിഞ്ഞ കുറേ കാലമായിട്ട് BJPയിൽ നടന്നു. അതിൽ മേജർ സംഭാവന ചെയ്തത് ഈ CK Padmanabhan തന്നെയാണ്. അദ്ദേഹത്തിന് ഉള്ള ആശങ്കയും അതുകൊണ്ടാണ്. ഈ വന്ന വെള്ളം നിന്ന വെള്ളത്തെ കൊണ്ടുപോകുമോ, ഇതാണ് ആശങ്ക. വന്ന വെള്ളവും നിന്ന വെള്ളവും ചേർന്ന് പുതിയ വെള്ളമാകും എന്നുള്ള ആത്മവിശ്വാസമാണ് മോദിക്കും അമിത്ഷായ്ക്കും ഒക്കെ ഉള്ളത്. അതുണ്ട് എന്ന് പത്മനാഭന് അറിയാം. അതുകൊണ്ടാണ് പത്മനാഭൻ ഒരു ഡിസ്ക്ലൈമർ ചേർക്കുന്നത്, അവിടെ നടക്കുന്നത് ഇവിടെ നടക്കില്ല, നടക്കുന്നത് KERALA ത്തിൽ നടക്കും.
അതെ, ഉത്തരേന്ത്യയിൽ നടക്കുന്നത് KERALA ത്തിൽ നടക്കില്ല.
അത് ഈ ആശങ്കയുടെ അടുത്ത സ്റ്റെപ്പാണ്. കാരണം പത്മനാഭനെ അറിയാം അടുത്ത ചോദ്യം വരും, അവിടെയൊക്കെ ഇത് നടക്കുന്നുണ്ടല്ലോ, പിന്നെ ഇവിടെ നടക്കാത്തത് എന്താണ്? അപ്പോൾ ഇവിടം വ്യത്യസ്തമാണ്. ആ റീഡിങ്ങാണ് ഒരു എന്താ
അല്ല സാർ, അത് പത്മനാഭൻ ഇത് പറയുമ്പോഴേ സാറേ, നമുക്കിപ്പം അബ്ദുള്ളക്കുട്ടി, അൽഫോൺസ് കണ്ണന്താനം, ഇപ്പം നേരത്തെ തന്നെ ഇതിനകത്ത് വന്നു പോയ ഒരു പറ്റം പേരുണ്ട്. ഇപ്പോൾ അത് അനിൽ ആൻ്റണി വന്നിരിക്കുന്നു, പത്മജ വന്നിരിക്കുന്നു. ഇപ്പം അങ്ങനെ ഇപ്പം അവരുടെ ഇപ്പം ഈ അബ്ദുള്ളക്കുട്ടിയുടെ പേരൊന്നും ഇപ്പോൾ കേൾക്കാൻ പോലും ഇല്ലല്ലോ. അയാളൊക്കെ വെറും ഒരു കഥാപാത്രമായി തീർന്നുകൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ഇങ്ങനെ എത്ര പേരുണ്ടായിരുന്നു.
അബ്ദുള്ളക്കുട്ടി ആയിരുന്നാലും
ഞാൻ പറയട്ടെ,
വെറും ഒരു ബഫൂണായി തീർന്നിരിക്കുക.
ഇല്ല, ഈ കോവളം MLA അന്ന് കാല് മാറിയില്ലേ, എന്താ അത്, വത്സരാജ്,
ആ, ശെൽവരാജ്.
ശെൽവരാജ് മാറി. ഇപ്പം ശെൽവരാജ് എവിടെ കേൾക്കാനില്ല, ജീവനോടെ ഉണ്ടോയെന്ന് പോലും അറിയാൻ മേല. ലോനപ്പൻ നമ്പാടൻ കാല് മാറിയിരുന്നു.
ആ, അദ്ദേഹം
അതോടെ അദ്ദേഹത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു രാഷ്ട്രീയത്തിൽ.
ശരിയാണ്,
അപ്പം പിന്നെ കുറച്ച് കാലം ഉണ്ടായിരുന്നു, പിന്നെ മരിച്ചുപോയി.
അദ്ദേഹം മരിച്ചുപോയി.
സി, ഇത് സംഭവിക്കാറുണ്ട്.
ഹംസ.
ചിലർ അപ്രസക്തരായി പോകാറുണ്ട്, ചിലർ ക്ലച്ച് പിടിച്ച് നിൽക്കാറുമുണ്ട്. അതിൽ വലിയ വയസ്സ് കാലത്താണ് KV Thomas മറുകണ്ഠം ചാടിയത് അല്ലേ? എന്തൊരു വ്യക്തിത്വമായിരുന്നു കോൺഗ്രസ്സിലെ. അദ്ദേഹം അപ്പുറത്തേക്ക് പോയി. ഇപ്പം അവരുടെ ദിവ്യനായിട്ട് എന്തോ കോർഡിനേഷൻ എന്നൊക്കെ പറഞ്ഞ് ഡൽഹിയിലൊക്കെ നിൽക്കുന്നു, ക്യാബിനറ്റ് റാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. I hope താമസിയാതെ KV Thomas BJPയിലേക്ക് വരും, എഴുതി വെച്ചോളൂ.
BJPയുടെ ഒരു സർപ്രൈസ് മുസ്ലിം കാൻഡിഡേറ്റ് ആയിരിക്കും വയനാട്ടിൽ വരിക. ഇതൊക്കെ ലാറ്ററൽ എൻട്രിയാണ്. ഈ ലാറ്ററൽ എൻട്രി വരുമ്പോൾ സ്വാഭാവികമായ ഒരു അസംതൃപ്തി ഈ താഴേന്ന് വരുന്നവർക്ക് ഉണ്ടാവും.
അല്ല, ഇദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്ന ഈ സാറ് പറഞ്ഞ ജനസംഘം മുതൽ തന്നെ ഇതിനകത്ത് പാർട്ടിക്കകത്ത് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പേരുണ്ട്. അവരെ എല്ലാം പുറത്ത് ചവിട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പത്മജ ആയാലും അനിൽ ആൻ്റണി ആയാലും ഇങ്ങനെ കുറേ പേര്.
അവരെ പുറത്ത് ചവിട്ടിയിട്ടൊന്നുമില്ല.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു ഭാഷാപ്രയോഗം, അവർക്ക് ഈ വരുന്നവർക്ക് നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്, അത് നമ്മുടെ ദഹനശേഷിക്ക് അനുസരിച്ചേ കഴിക്കാവൂ ഈ വരുന്നവർ എന്നുകൂടെ അദ്ദേഹം ഒരു രസകരമായ ഉപമയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതൊരു ശരിയാണ്, അത് ഞാനും പറഞ്ഞതാണ്.
ആ
PC George വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, PC ജോർജിന് താങ്ങാനുള്ള ആരോഗ്യം KERALA BJPക്കുണ്ടോ?
അതെ,
ഈ ചോദ്യം ഞാൻ ഉന്നയിച്ചതാണ്.
ഈ വരുന്ന അതെ അതെ
അത് സത്യമാണ്. ദഹനശേഷി എന്നുള്ളത് ഒരു ഭംഗ്യന്തരേണ പത്മനാഭൻ, അദ്ദേഹം ഒരു രസികനും കൂടെയാണ്, നല്ല രസികനായ മനുഷ്യനാണ്.
ഭംഗേന്ദ്രയാണ്. അതെ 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 ഒന്ന് സംസാരിക്കുന്ന ആളാണ്.
അപ്പോൾ പത്മനാഭൻ അത് ഭക്ഷണത്തിൻ്റെ ഉദാഹരണമായിട്ട് കൂട്ടിക്കെട്ടിയെന്നേ ഉള്ളൂ. പക്ഷേ ഇതാണ് ഈ പുറത്തുനിന്ന് നിന്നവരെ അകത്ത് എന്ത് ചെയ്യണം എന്ന് കൃത്യമായൊരു ധാരണയില്ലാതെ വരികയും അവർ എക്സ്ട്രാ ആയിട്ട് ബൾജ് ചെയ്ത് നിൽക്കുകയും ചെയ്യും.
അതെ അതെ ഏച്ച് കെട്ടി. ആ അതെ.
അങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഈ അജകളസ്ഥനം എന്ന് പറയുമല്ലോ, മുട്ടനാടിൻ്റെ മുല, അതുപോലെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാതെ ഈ രണ്ടെണ്ണം ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥ അത് വരാൻ പാടില്ല. അതൊക്കെ ആ പാർട്ടിയുടെ സ്കില്ലാണ്. ഈ അവിടെ നടക്കുന്നത് ഇവിടെ നടക്കില്ല എന്ന് പറയുന്നത് അതൊരു എന്താ സാമർഥ്യത്തിൻ്റെ കുറവാണത്. അവിടെയും ഇവിടെയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാതൃകകൾ കാണിച്ചത് കേരളമാണ്. ഇവിടെ നിന്നാണ് ഉത്തരേന്ത്യക്കാർ ധാരാളം കാര്യങ്ങൾ പഠിച്ചത്.
അല്ല സാർ, ഈ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെയൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങേര് അദ്ദേഹത്തിനൊന്നും വലുതായിട്ടൊന്നും ഒരു രീതിയിലും പിന്നെ വന്നില്ല. അദ്ദേഹം വളരെ കുറച്ച് നാൾ ക്യാബിനറ്റ് പദവി എന്തോ ആ
നോക്കൂ, അത് അദ്ദേഹത്തിൻ്റെയും കൂടെ സാമർഥ്യത്തിൻ്റെ ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ പറയുന്നത്.
അവരുടെയും കൂടെ ഒരു കഴിവിൻ്റെ കാര്യമാണ് തീർച്ചയായിട്ടും.
അവരുടെയും കൂടെ ഒരു കഴിവിൻ്റെ കാര്യമാണ്. ഞാൻ പറയട്ടെ, ഇന്ത്യയിലാദ്യമായിട്ട് പിന്താങ്ങി പ്രതിപക്ഷം എന്ന് പറയുന്നൊരു ഏർപ്പാട് മാതൃക കാണിച്ചത് കേരളമാണ്. പ്രതിപക്ഷമാണ്, പക്ഷേ ഭരണകക്ഷിയെ പിന്താങ്ങുന്നു. പട്ടം താണുപിള്ളയെ പിന്താങ്ങുന്നു പനമ്പള്ളി ഗോവിന്ദമേനോൻ. ഇതിൻ്റെ ന്യായം ചോദിച്ചപ്പോൾ ജനാധിപത്യത്തിൻ്റെ വലിയ ഉസ്താദാണ് ഐവർ ജെന്നിങ്സ്. ഐവർ ജെന്നിങ്സിനെ ഉദാഹരിച്ചുകൊണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞു, ഇത് ചെയ്യാം, പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് തന്നെ ഭരണകക്ഷിയെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ പ്രതിപക്ഷമാണ്, ഭരണകക്ഷിക്ക് ഭൂരിപക്ഷമില്ല. അപ്പോൾ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് അവിശ്വാസം വന്ന് ഭരണകക്ഷി വീഴുന്ന ഒരു ഘട്ടം വന്നാൽ പ്രതിപക്ഷം അവരുടെ കൂടെ നിൽക്കും. പിൽക്കാലത്ത് നോക്കിക്കോളൂ, നമ്മളുടെ ദേവേഗൗഡ അങ്ങനെയാണ് ഭരിച്ചത്, ചന്ദ്രശേഖർ അങ്ങനെയാണ് ഭരിച്ചത്, VP Singh അങ്ങനെയാണ് ഭരിച്ചത്, നരസിംഹറാവു അങ്ങനെയാണ് ഭരിച്ചത്, മൻമോഹൻ സിംഗ് 2 ടേം ഭരിച്ചത് മൈനോറിറ്റി ആണ്.
അതെ അതെ തീർച്ചയായിട്ടും. VP Singh. അതെ.
തീർച്ചയായിട്ടും
പ്രതിപക്ഷത്തിൻ്റെ സഹായത്തോടെയാണ് ഭരിച്ചത്. അപ്പോൾ അന്ന് പനമ്പള്ളി ഗോവിന്ദമേനോൻ കാണിച്ച മാതൃക ഇന്ത്യ മൊത്തം എടുത്തില്ലേ?
എടുത്തു എടുത്തു സാർ, ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
എടുത്തു. അതാ
അതായത് ഈ വന്നിരിക്കുന്ന ഇപ്പം കോൺഗ്രസിൽ നിന്ന് ആയിരുന്നാലും ഇടതുപക്ഷത്തു നിന്നായാലും BJPയിലേക്ക് വന്നിരിക്കുന്നവർ ഇവരെല്ലാം തന്നെ അവരിരുന്ന പാർട്ടിയിൽ നേടാവുന്ന എല്ലാ സ്ഥാനങ്ങളും നേടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് കൂടി പറയുന്നു, പത്മനാഭൻ പറയുന്നുണ്ട്. പിന്നീട് ഇപ്പോൾ അധികാരം ഇരിക്കുന്നത് കൊണ്ടാണ് ഇവരുടെ കടന്നുവരവ് എന്നുകൂടെ നമ്മൾ അറിയണം എന്നുകൂടെ ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സംസാരമൊക്കെ അവസാനിപ്പിക്കുന്നത്.
എല്ലാവരുടെയും ഉള്ളിൽ ഒരു അജണ്ട ഉണ്ടാവും. ഇത് തുടക്കകാലത്ത് RSSൽ ഈ ചർച്ച നടന്നതാണ്. ഇതുപോലെ RSSൽ ആൾക്കാർ വരുമല്ലോ. DYFIയിൽ സ്ഥാനം കിട്ടാഞ്ഞിട്ടാണ് അയാൾ RSSൽ വന്നിരിക്കുന്നത്, അല്ലാതെ അയാൾക്ക് RSS മൈൻഡൊന്നുമില്ല. പക്ഷേ RSSൻ്റെ തീരുമാനം അയാൾ വരട്ടെ എന്ന്. Some agenda will be there. ഒരാൾക്ക് അയാളുടെ വസ്തു പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഇത് വേണം, ആൾക്കാരൊക്കെ വേണം. അപ്പോൾ RSSൽ ചേർന്നാൽ അയ്യോ പത്തോ നിലവിളിക്കുമ്പോൾ RSSകാർ ഓടി വരുമല്ലോ, അവർ ഇയാൾക്ക് വേലി കെട്ടിക്കൊടുക്കും എന്നായിരിക്കും ഉള്ളിലുള്ളത്. ഇങ്ങനെ ഓരോ അജണ്ട വെച്ചിട്ടാണ് ഓരോ സംഘടനയ്ക്ക് ആൾക്കാർ വരുന്നത്. ശുദ്ധമായ ഒരു ആദർശത്തിൻ്റെ പ്രചോദനം കൊണ്ട് അങ്ങനെ വരുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും എപ്പോഴും. ഒരു കാര്യത്തിന് വേണ്ടി വരും, പിന്നെ അവരങ്ങോട്ട് ആ കാര്യം വിട്ടിട്ട് ഇതിൻ്റെ കൂടെ ആവും. അതല്ലാതെ നമുക്ക് ഈ വരുന്ന ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇതിൽ പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം നോവലിൽ കുഞ്ഞേനാച്ചൻ പറയുന്നുണ്ട്, കള്ളനാണയം നിലത്തടിച്ച് നോക്കാം, ശബ്ദം കൊണ്ട് മനസ്സിലാവും, ചക്ക തുന്നിച്ച് നോക്കാം, മനുഷ്യൻ്റെ മനസ്സ് എങ്ങനെ അറിയും എന്ന് കുഞ്ഞനാച്ചൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ മനസ്സറിയാൻ വേറെ മാർഗങ്ങളുണ്ട്. അത് തിരുക്കുറളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഒരാളിനെ മനസ്സിലാക്കുന്നത്. അതുപോട്ടെ, അത് വേറൊരു വിഷയം. അപ്പോൾ ഈ പറഞ്ഞ പോലെ പലവിധ കള്ളനാണയങ്ങൾ അല്ലെങ്കിൽ ഉള്ളില്ലാത്ത ചക്കകൾ ഇവരൊക്കെ വന്നു എന്ന് വരും. അവർ ഫെയിലാകും, അവർക്കൊരു ഡെസ്റ്റിനിയുണ്ട്, അതവർക്ക് സംഭവിക്കും. ആസാമിൽ കോൺഗ്രസ്സുകാരനല്ലേ വന്നത്, ഹിമന്ത ബിശ്വാസ് ശർമ്മ. മലയാളികൾ വിശ്വാസ് എന്ന് പറയും, വിശ്വാസ് ഇല്ല അതിൽ. ഞാൻ പറഞ്ഞ ആസാമിലെ ഒരാൾ എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. അയാൾ പറയുന്നു ഹേമന്തയല്ല ഹിമന്ത. നിങ്ങൾ മലയാളത്തിൽ ഹേമന്ത് എന്ന് പറയുന്നുണ്ടാവും, ആസാമീസിൽ അത് ഹിമന്ത ആണ്. വിശ്വാസ് ഇല്ല, അത് വിശ്വാസമാണല്ലോ. ഇത് വിശ്വം, വിശ്വനെന്ന് നമ്മൾ പറയില്ലേ, ആ വിശ്വനാണിത്. അവർ ബിശ്വ എന്ന് പറയും. ഹിമന്ത ബിശ്വ ശർമ്മ ഇങ്ങനെ പറയണം. ശരിയല്ലേ അയാൾ പറയുന്നത്? നമുക്ക് അയാളുടെ ആസാമീസ് ഭാഷ എടുത്തിട്ട് അതും പേര്, ഒരു സാധനത്തിൻ്റെ പേരാണെങ്കിൽ നമുക്ക് തെറ്റിപ്പോവാം, ആളിൻ്റെ പേര് തെറ്റാൻ പാടില്ലല്ലോ.
അപ്പോൾ അവർ ആസാം, ഇതെല്ലാം സംസ്കൃതമാണ് വാക്ക്, പക്ഷേ നമ്മൾ സംസ്കൃതം ഉച്ചരിക്കുന്ന പോലെയല്ല ആസാമികൾ ഉച്ചരിക്കുന്നത്. Himanta Biswa Sarma came from Congress and what happened? ഇന്നിപ്പോൾ BJPയിലെ സ്റ്റാർ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ യോഗി ആദിത്യനാഥിനോട് ഒപ്പം നിൽക്കുന്ന ആളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. സോ പുറത്തുനിന്ന് വന്ന് പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റുമോ? എന്നാൽ പുറത്തുനിന്ന് വന്ന് എല്ലാവരും വിജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ടില്ല. ചിലരൊക്കെ ഇടയ്ക്ക് വെച്ച് സെറ്റിൽ ചെയ്യും. ജ്യോതിരാദിത്യ സിന്ധ്യ, എൻ്റെ നോട്ടത്തിൽ അദ്ദേഹത്തിന് കുറേ കൂടെ പൊട്ടൻഷ്യലുണ്ട്. ബട്ട് he settle four ഒരു യൂണിയൻ മിനിസ്ട്രി കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഊർജം അവസാനിച്ചു.
എന്തായാലും സാർ, നമുക്ക് എന്തായാലും പത്മനാഭൻ പറഞ്ഞതിൽ ഒരു കുറച്ചെങ്കിലും കഴമ്പുണ്ട് എന്ന് സാറിന് പറയാൻ കഴിയുമോ?
അല്ല, പത്മനാഭൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. ആകെ അതിൽ ഉള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ നടക്കുന്നത് ഇവിടെ നടക്കില്ല എന്ന് പറയുന്നത് ചരിത്രപരമായിട്ടും ശരിയല്ല, പ്രായോഗിക ബുദ്ധി വെച്ച് നോക്കിയാലും ശരിയല്ല. അവിടെ നടക്കുന്നത് ഇവിടെ നടക്കും. കേരളം ഭാരതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. തെറ്റോ ശരിയോ ആയിക്കോട്ടെ, ഭാരതീയരുടെ പൊതു സ്വഭാവം കേരളീയർക്കുണ്ട്, കേരളം വേറെയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.